Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ അതാദ്യം ഫസ്റ്റ് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇത് അരക്കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് barath ravൊക്കെ അല്ലേ, അപ്പോൾ ഒരു മധുരം ഉണ്ടാക്കണമെന്നാണല്ലോ. അപ്പോൾ അരക്കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടോ. അത് ഞാൻ ചൂടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേറെ കപ്പിൽ അരക്കപ്പ് പാൽ വെച്ചിട്ട് അതിലേക്ക് ഇതാ കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ വേറെ പഞ്ചസാര ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു കപ്പ് പിന്നെ മിൽക്ക് മെയ്ഡ് അരക്കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ 2.5 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്കിത് മിക്സ് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയാണ് കേട്ടോ. നല്ലോണം ആ പാലിട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ പാല് മറ്റേത് ചൂടാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ വെച്ച പാലിട്ടോ, അത് ചൂടാവാനായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മധുരം ബാലൻസിന് വേണ്ടിയിട്ടൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡറും മിൽക്ക് മേഡൊക്കെ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത്ര പണിയുള്ളൂ കേട്ടോ, സിമ്പിളാണ്. ഇനി നമുക്ക് ആ മിക്സ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചസാര ഒന്നും വേറെ ആഡ് ചെയ്യുന്നില്ല, മിൽക്ക് മേഡാണ് മെയിനായിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഇതിങ്ങനെ കുറുക്കിയെടുക്കാം. ഇളക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ, കുറുകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കുറുകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കുറുകി ഈ രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്, ഈ ഒരു കട്ടിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം, അധികം ചൂടാറരുത്, ജസ്റ്റ് ചൂടാറിയതിന് ശേഷം ഞാനിതാ ഇവിടെ ഗ്ലാസിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. മൊത്തത്തിൽ തന്നെ മാവ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ നമുക്ക് വെക്കണം. ഫ്രീസറിൽ വെക്കണമല്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിതങ്ങനെ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് മൊത്തമായിട്ട് നമുക്ക് ഗ്ലാസ്സിൽ മൊത്തമാക്കിയിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിലുണ്ടാക്കിയൊക്കെ കുട്ടികൾക്ക് പിന്നെ ഇന്നിപ്പോൾ barath rav മധുരം എന്തായാലും ഒരു സുന്നത്താണല്ലോ.
ഫുള്ളായിട്ട് നമുക്ക് ഒന്ന് പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഫുള്ളായി പരത്തിട്ടോ. ഇനി നമുക്കിത് ചൂടാറിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ഇതാ 2 മണിക്കൂർ 2.5 മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടത്. ഞാൻ ഇന്ന് ട്രേന്ന് എടുത്ത് ഒഴിവാക്കി പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി ചെയ്യുന്നതാ ഞാൻ ഇതേമാതിരി ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെ ചെറുതായി സ്ക്വയറിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചെയ്യുന്ന മാതിരി കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു സോഫ്റ്റാണ് കേട്ടത്, കഴിക്കാനൊരു നല്ല സോഫ്റ്റായി കിടക്കും, സ്ലൈമൊക്കെ മാതിരി അതേമാതിരി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേറെ പ്ലേറ്റിൽ കുറച്ച് പാൽപ്പൊടി 2 പാക്കറ്റ് പാൽപ്പൊടി പാക്കറ്റ് കേട്ടോ, ചെറിയ പാക്കറ്റ് ഉണ്ടല്ലോ 10 രൂപേൻ്റെ, ആ 2 പാക്കറ്റ് കേട്ടോ ഞാൻ എടുത്തത്. അതിലിട്ടിട്ട് നമ്മളൊന്ന് ഇത് സ്പ്രെഡ് ചെയ്യുക ചെയ്യുന്നത്, അതേമാതിരി ഞാൻ ചെയ്യുന്ന മാതിരി. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്, അടിപൊളിയാണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിതാ മൊത്തം അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് സ്ക്വയറിൽ കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്ര പണിയേ ഉള്ളൂ. ഇനി നമുക്ക് തണുപ്പിച്ചിട്ട് കഴിക്കാം, ഇങ്ങനെയും കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും തണുപ്പിച്ചിട്ട് ഇത് കഴിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.